ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട പോളിംഗ് പുരോഗമിക്കുകയാണ്. പ്രധാനമന്ത്രി മത്സരിക്കുന്ന വാരാണസി അടക്കം അൻപത്തിയേഴ് മണ്ഡലങ്ങളാണ് വിധി എഴുതുന്നത്. ബംഗാളിൽ ചിലയിടത്തുനിന്ന് അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നു. നിതിൻ, ഉത്തരേന്ത്യയിൽ ഉഷ്ണതരംഗം നിലനിൽക്കുന്നു, കടുത്ത ചൂടാണ്. എങ്ങനെയുണ്ട് പോളിംഗ്?
ലിബീഷെ, പോളിംഗ് മന്ദഗതിയിലാണെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഏറ്റവും അവസാനത്തെ കണക്ക് പ്രകാരം, അതായത് പതിനൊന്ന് മണിയുടെ കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇരുപത്തിയാറ് ദശാംശം മൂന്ന് പൂജ്യമാണ് പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ തന്നെ ബംഗാളിൽ പലയിടത്തും ഇപ്പോഴും അക്രമ സംഭവങ്ങൾ തുടരുന്നു എന്നൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. വോട്ടർ വോട്ടർ മെഷീൻ കുളത്തിലേക്ക് വലിച്ചെറിഞ്ഞ സംഭവമുണ്ടായി. ഉദ്ദ ജാദവ്പൂരിൽ I S F സ്ഥാനാർത്ഥി, ഇന്ത്യൻ സെക്കുലർ ഫ്രണ്ട് സ്ഥാനാർത്ഥിയെ സ്ഥാനാർത്ഥിയുടെ വാഹന വ്യൂഹത്തിന് നേരെ ബോംബേറുണ്ടായി. വലിയ തരത്തിൽ ബംഗാളിൽ പലയിടത്തും വലിയ തരത്തിലുള്ള അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകരും ബി ജെ പി പ്രവർത്തകരും വ്യാപകമായി അക്രമം നടത്തുന്നു എന്ന ആരോപണമാണ് ഇടത് കോൺഗ്രസ് സഖ്യം ആരോപിക്കുന്നത്. അതോടൊപ്പം തന്നെ ബി ജെ പി ക്ഷമിക്കണം തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർ ഏകപക്ഷീയമായി ആക്രമണം അഴിച്ചുവിടുന്നു എന്നാണ് ബി ജെ പിയുടെ ആരോപണം. ഇത്തരത്തിലാണ് ബംഗാളിലെ സ്ഥിതി വിവരം മുന്നോട്ട് പോകുന്നത്. മറ്റിടങ്ങളിലൊന്നും കാര്യമായ അക്രമ സംഭവങ്ങൾ എവിടെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ലിബീഷ് പറഞ്ഞത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഉഷ്ണതരംഗം പോളിംഗിനെ ബാധിച്ചു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. കാരണം ആളുകൾ കൂട്ടത്തോടെ വോട്ട് ചെയ്യാൻ പോളിംഗ് ബൂത്തിലേക്ക് എത്താത്ത ഒരു സാഹചര്യം പലയിടത്തും കാണാൻ കഴിയുന്നുണ്ട്. ഉത്തർപ്രദേശിൽ ബി ജെ പി പ്രവർത്തകർ പോളിംഗ് ബൂത്തിനകത്ത് ലഘുലേഖ വിതരണം ചെയ്തു എന്ന ആരോപണവുമായി സമാജ്വാദി പ്രവർത്തകർ രംഗത്തെത്തിയിട്ടുണ്ട്. വളരെ വലിയ ആവേശത്തോടു കൂടിയാണ് വോട്ടെടുപ്പിനെ ഇരു മുന്നണികളും പ്രധാന ഇരു പ്രധാന മുന്നണികളും കാണുന്നത്. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരാണസി ഇന്ന് പോളിംഗ് ബൂത്തിൽ